Shri jayaram, ഉർവശിയൊക്കെ നമ്മളോട് പങ്കുവെച്ചു. എന്ത് പറയണമെന്നറിയാത്തൊരു അവസ്ഥയിലാണ്, വല്ലാത്ത മനോവിഷമത്തിന്റെ സമയമാണെന്നറിയാം. എങ്കിലും പ്രിയപ്പെട്ട ആളെക്കുറിച്ച് രണ്ട് വാക്ക്.
അല്ല, പൊന്നമ്മ ചേച്ചി ഇങ്ങനെ അസുഖമായിട്ട് കിടക്കുന്നു എന്നുള്ളത് സത്യം പറഞ്ഞ് എനിക്കറിയില്ലായിരുന്നു. എന്റെ മകളുടെ കല്യാണത്തിന് വേണ്ടിയിട്ട് ഞാൻ ക്ഷണിക്കാൻ വേണ്ടിയിട്ട് പല പ്രാവശ്യം ചേച്ചിയുടെ നമ്പറിലേക്ക് വിളിച്ചു. പതിവായിട്ട് ചേച്ചി തന്നെയാണ് എടുക്കാറുണ്ടായിരുന്നത്. അത് എടുത്തില്ലായിരുന്നു. അപ്പോ എനിക്കറിയില്ലായിരുന്നു. പിന്നീടാണ് സുഖമില്ലാതെ കിടക്കുന്നു എന്നറിഞ്ഞത്. പക്ഷെ ഇത്രത്തോളം ഒരവസ്ഥയിലായിരുന്നു എന്നുള്ളത് സത്യം പറഞ്ഞാൽ ഇന്ന് ഇന്ന് രാവിലെയാണ് അറിയുന്നത്. എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്ന എൻ്റെ ആദ്യത്തെ ചിത്രത്തിൽ അപരൻ എന്നുള്ള സിനിമയിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് ഫെബ്രുവരി പതിനെട്ടാം തീയതി അതിന്റെ തലേ ദിവസം വരയ്ക്കും പൊന്നമ്മ ചേച്ചിയായിരുന്നു അപരനിൽ എൻ്റെ അമ്മയായിട്ട് അഭിനയിക്കേണ്ടത്. പെട്ടെന്ന് പൊന്നമ്മ ചേച്ചിക്കും എനിക്കറിയില്ല, എന്തോ അവിടെ വേറെ ആ സ്റ്റുഡിയോയിലേക്ക് വരുന്നതിൻ്റെ എന്തോ ഒരു പ്രോബ്ലം പറഞ്ഞിട്ട് അല്ല ഡേറ്റിൻ്റെ ആണോ എനിക്കറിയില്ല, പെട്ടെന്ന് ചേച്ചി പതിനേഴാം തീയതി എനിക്ക് വരാൻ പറ്റില്ല എന്ന് പറയുന്നു. അപ്പോൾ പെട്ടെന്ന് എൻ്റെ എൻ്റെ അടുത്ത് പറയുന്നു, പൊന്നമ്മ ചേച്ചിയായിരുന്നു അമ്മയായിട്ട് ഫിക്സ് ചെയ്യുന്നു, മാറി കിട്ടുമെന്ന് പറഞ്ഞു. അയ്യോ, ഞാൻ പറഞ്ഞു ആണോ, എന്തായിരിക്കും കാരണം എന്നൊക്കെ പറഞ്ഞ് എനിക്ക് ഭയങ്കര വിഷമമായി പെട്ടെന്ന് തോന്നി. പക്ഷെ അങ്ങനത്തെ വിഷമം തോന്നിയില്ല. കാരണം സുകുമാരി ചേച്ചി പെട്ടെന്ന് അടുത്ത ദിവസം തന്നെ എത്തി എൻ്റെ ആദ്യ അമ്മയായിട്ട് അഭിനയിച്ചു. അല്ലെങ്കിൽ എൻ്റെ ആദ്യമായിട്ട് അമ്മ അമ്മയായിട്ട് അഭിനയിക്കേണ്ടത് പൊന്നമ്മ ചേച്ചിയായിരുന്നു. പിൽക്കാലത്ത് ഞാൻ ചേച്ചിയോട് ചോദിച്ചിട്ടുണ്ട്, അതിനുള്ള റീസൺ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് അങ്ങോട്ടേക്ക് ജാതകം തൊട്ട് എത്രയോ സിനിമകളിൽ, എത്ര സിനിമയാണ് എനിക്ക് തന്നെ എന്നെ അറിയില്ല. എനിക്ക് എൻ്റെ നല്ല അമ്മയായിട്ട്, എന്നെ ചേർത്ത് പിടിച്ചിട്ടില്ല, എന്നെ സ്നേഹിക്കുന്ന എൻ്റെ അമ്മയായിട്ട് ഒരുപാട് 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 സിനിമകളാണ്.
ഇപ്പോൾ നമ്മൾ പഴയ ദൃശ്യങ്ങളിലേക്കൊക്കെ പോകുമ്പോൾ പെട്ടെന്ന് സന്ദേശമൊക്കെയാണ് നമ്മുടെയും മനസ്സിൽ തെളിയുക. ആ സമയത്തെ അല്ലേ, അന്നത്തെ ഒരു അമ്മ കഥാപാത്രം ഇന്ന് നമ്മുടെ സങ്കല്പങ്ങൾ പോലും പല രീതിയിൽ മാറിപ്പോയിട്ടുണ്ട്. പക്ഷേ Kaviyoor Ponnamma അവതരിപ്പിച്ച അമ്മ കഥാപാത്രങ്ങൾ എന്നും തിളക്കമുള്ളതായിരുന്നു അല്ലേ?
അല്ല, എൻ്റെ ഒരു ജനറേഷൻ വരെ ഏറ്റവും ഭാഗ്യം ചെയ്ത കാലഘട്ടത്തല്ലേ നമുക്ക് സിനിമയിൽ ഇത് ചെയ്യാൻ സാധിച്ചത്. കാരണം ആലോചിച്ചു നോക്കൂ, ഇത്ര നല്ല അമ്മ, ഇത്ര നല്ല അച്ഛൻ, ഇത്ര നല്ല സഹപ്രവർത്തകര്, ഇത്ര ബന്ധുജനങ്ങൾ, ഇത്ര ഇത് ഇതെല്ലാം അങ്ങ് എൻജോയ് ചെയ്യാൻ സാധിച്ചില്ലേ. ദൈവം അതിനുള്ളൊരു ഭാഗ്യം എനിക്കും കൂടി തന്നില്ലേ. ഞാനിങ്ങനെ ആലോചിക്കും, ഒരുപക്ഷെ എന്റെയും കഴിഞ്ഞ് അടുത്തൊരു ജനറേഷൻ കഴിഞ്ഞ് ഇനിയുള്ള കുട്ടികൾക്ക് ഇത് കിട്ടുമോ? ഇനി ഒരു അമ്മ വേഷം വെച്ചാൽ തന്നെ ഈ ഒരു അമ്മയെ കിട്ടുമോ? അതാണ് കിട്ടില്ല. അതൊക്കെയാണ് ശരിക്കും നഷ്ടമാണ്, ഭയങ്കര വിഷമം തോന്നുന്നു. ഞാനിപ്പോ ഈ കാന്താര എന്നുള്ള സിനിമയുടെ ഇവിടെ ഷൂട്ടിംഗ് നടക്കുകയാണ്, അവിടെയാണ് കുന്താപുര എന്ന് പറയുന്ന സ്ഥലത്ത്. അപ്പൊ ഞാൻ ടി വി ഉള്ളൊരു സ്ഥലത്ത് ഇപ്പൊ പുറത്തു വന്നിരിക്കുക.
ശരി, വളരെ നന്ദി ശ്രീ jayaram.